ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് സ്വയം വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ നേടാൻ നിങ്ങൾക്ക് സാധിക്കും. ഓരോ ജീവിതവും ഒരു യാത്രയാണ്. എൻ്റെ യാത്രയിൽ ഞാൻ നേടിയ ചില അനുഭവങ്ങളിലൂടെ നിങ്ങളുടെ ആത്മവിശ്വാസത്തിന് ഒരു വെളിച്ചം വീശാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏഴ് വർഷത്തെ അധ്യാപക ജീവിതം, psychology, C C P, Montessori T T C പഠനങ്ങൾ, ഇപ്പോൾ തുടരുന്ന ഡിഗ്രി പഠനം, മോട്ടിവേഷൻ ക്ലാസ്സുകളിലെ ഇടപെടലുകൾ, ആശയവിനിമയ ശേഷി കുറവുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ഇതെല്ലാം എന്നെ പഠിപ്പിച്ചത് ഒന്നു മാത്രം: ലക്ഷ്യബോധത്തോടെയും കഠിനാധ്വാനത്തോടെയും മുന്നോട്ട് പോയാൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ സാധിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ നേട്ടങ്ങളെ ഓർക്കുക. ചെറുതോ വലുതോ ആകട്ടെ, നിങ്ങൾ ഇതുവരെ നേടിയ വിജയങ്ങളെ ഓർക്കുക. നിങ്ങൾ തരണം ചെയ്ത ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ച സാഹചര്യങ്ങളെയും വിലമതിക്കുക. നിങ്ങളുടെ കഴിവുകളെയും ശക്തികളെയും തിരിച്ചറിയുക. എൻ്റെ അധ്യാപക ജീവിതത്തിലെ ഓരോ വിദ്യാർത്ഥിയുടെയും പുഞ്ചിരിയും അവരുടെ വളർച്ചയിലുള്ള എൻ്റെ പങ്കും എൻ്റെ വലിയ നേട്ടങ്ങളാണ്. സ്വയം അഭിനന്ദിക്കുക. നിങ്ങളുടെ ചെറിയ ചെറിയ വിജയങ്ങളെപ്പോലും അംഗീകരിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് സ്വയം അഭിനന്ദനം നൽകുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഒരു നല്ല ക്ലാസ് എടുത്തതിന് ശേഷമോ ഒരു ടാസ്ക് പൂർത്തിയാക്കിയതിന് ശേഷമോ ഞാൻ എന്നെ തന്നെ അഭിനന്ദിക്കാറുണ്ട്. ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുക. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി തിരിക്കുക. ഓരോ ചെറിയ ലക്ഷ്യവും നേടുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം തോന്നും. സൈക്കോളജി അസൈൻമെൻറ്റുകൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുന്നതും ഓരോ മോട്ടിവേഷൻ ക്ലാസ്സിനും തയ്യാറെടുക്കുന്നതും എനിക്ക് ചെറിയ ലക്ഷ്യങ്ങളാണ്. പോസിറ്റീവ് ആളുകളുമായി ഇടപഴകുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. അവരുടെ നല്ല ഊർജം നിങ്ങളെയും സ്വാധീനിക്കും. എൻ്റെ സഹപ്രവർത്തകരും പഠിക്കുന്ന സുഹൃത്തുക്കളുമെല്ലാം എനിക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള പുതിയ കാര്യം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്ത് കടക്കുക. പുതിയ അനുഭവങ്ങൾ നിങ്ങളെ കൂടുതൽ ശക്തരാക്കും. ഡിഗ്രി പഠനം വീണ്ടും തുടങ്ങിയത് പുതിയൊരു ലോകത്തേക്കുള്ള എൻ്റെ യാത്രയാണ്. സ്വയം പരിചരിക്കുക. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുക. തിരക്കിട്ട ജീവിതത്തിനിടയിലും എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ സമയം കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. എന്നും ധ്യാനം ചെയ്യുക, അതായത് മെഡിറ്റേഷൻ ചെയ്യുക. ദിവസവും കുറച്ച് സമയം മെഡിറ്റേഷനായി മാറ്റിവെക്കുക. മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് നിങ്ങളുടെ മാനസിക അവസ്ഥയെ മെച്ചപ്പെടുത്തും, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദിവസവും ഞാൻ കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
എല്ലാ ദിവസവും രാത്രിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻ ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ആലോചിക്കുക. നല്ല കാര്യങ്ങളെ സ്വയം അഭിനന്ദിക്കുക. ആരോടെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർ അവരോട് മാപ്പ് ചോദിക്കുക. അതുപോലെ തന്നെ നമ്മളോട് ആരെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കുക. അതിലൂടെ നമുക്ക് നല്ലൊരു ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. തെറ്റുകൾ സ്വാഭാവികമാണ്. അവയെ പരാജയമായി കാണാതെ ഒരു പഠനാനുഭവമായി കാണുക. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനുള്ള മാനസികാവസ്ഥ വളർത്തുക. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ സംഭവിച്ച ചെറിയ തെറ്റുകൾ പോലും ഞാൻ വിലയിരുത്തുകയും അതിൽ നിന്ന് പഠിക്കുകയും ചെയ്യാറുണ്ട്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് തിരിച്ചറിഞ്ഞ് ചെറിയ ചുവടുകളിലൂടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ അനുഭവങ്ങളെയും കഠിനാധ്വാനത്തെയും വിശ്വസിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ആത്മവിശ്വാസ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.